വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. സിറിയൻ വിമതർ ദമസ്കസിനടുത്തെത്തി. ഓരോ നിമിഷവും ദമസ്കസിൽ അസദ് ഭരണകൂടം വീഴാനുള്ള സാധ്യത കൂടുകയാണെന്ന് അമേരിക്കൻ അധികൃതർ തന്നെ വ്യക്തമാക്കുന്നു. രാജ്യം വിടുമെന്ന അഭ്യൂഹങ്ങൾ പ്രസിഡന്റ് ബഷാറുൽ അസദ് തള്ളി. ഹിംസ് നഗരവും വിമതർ പൂർണ്ണമായും പിടിച്ചെടുത്തു. ബി കെ സുഹൈൽ വിശദാംശങ്ങൾ നൽകും. സുഹൈല്, അപ്രതീക്ഷിതമായ നീക്കത്തിനൊടുവിൽ അലപ്പോ പിടിക്കുന്നു. അലപ്പോയിൽ നിന്നും ഹമ അടക്കമുള്ള പ്രവിശ്യകളിലൂടെ കടന്ന് ഹിംസ് പിടിക്കുന്നു. ഹിംസിൽ നിന്നും എത്ര ദൂരമുണ്ട് ദമസ്കസിലേക്ക്? ദമസ്കസ് തലസ്ഥാനത്തിന് എത്ര കണ്ട് അടുത്ത് വിമതരെത്തിയിട്ടുണ്ട്? ഇപ്പറഞ്ഞ നഗരങ്ങളൊക്കെ ഏറ്റവും ഒടുക്കം ഹിംസ് അടക്കം യാതൊരു തരത്തിലുള്ള ചെറുത്തുനിൽപ്പും കൂടാതെയാണോ ഈ വിമതർ പിടിച്ചടക്കുന്നത്? ബഷാറുൽ അസദിന്റെ ഔദ്യോഗിക സേനക്ക് കാര്യമായി ഒന്നും ചെയ്യാൻ ഈ സമയങ്ങളൊന്നും കഴിയുന്നില്ലേ സുഹൈൽ?
സൈഫുദ്ദീൻ, ഇപ്പോൾ തലസ്ഥാനമായ ദമസ്കസിന്റെ രണ്ട് ഭാഗവും വളഞ്ഞിരിക്കുകയാണ് വിമതസേന. അതിലേറ്റവും പ്രധാനം 5 കിലോമീറ്ററോളം ഇപ്പുറത്ത് മാത്രമാണ് ഇപ്പോൾ വൻതോതിൽ ഇവർ സംഘടിച്ചിരിക്കുന്നത്. HTSൻ്റെ മേധാവി പറയുന്നത് ഇനി നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ അസദ് ഭരണകൂടത്തിന് ഈ ഡമസ്കസിൽ, ആ സമയത്തിനുള്ളിൽ അത് തീർച്ചയായും വീഴും എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുന്നു. എല്ലാ ഭാഗത്തുനിന്നും നമുക്കറിയാം, ഒറ്റ വിമതസേന മാത്രമല്ല സിറിയയിലുള്ളത്, വ്യത്യസ്തങ്ങളായിട്ടുള്ള വിമത സഖ്യങ്ങൾ തന്നെ സിറിയയിലുണ്ട്. അവരെല്ലാവരും ഒന്നിച്ച് സംഘടിച്ച് ഇവിടേക്ക് എത്താനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നമ്മൾ കാണുകയാണ്. എന്ന് മാത്രമല്ല, അതിനിടയിൽ ആണ് ഒരു വാർത്ത വന്നത്, ബഷാർ അൽ അസദ് രാജ്യം വിട്ടിരിക്കുന്നു എന്ന വാർത്ത ആകെ പരന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിയാൻ സാധിക്കാത്ത രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. പക്ഷേ ഇപ്പോൾ ഔദ്യോഗിക വാർത്താ മന്ത്രാലയം അറിയിക്കുന്നത് ബഷാർ അൽ അസദ് രാജ്യം വിട്ടിട്ടില്ല എന്നാണ്. പക്ഷേ ഇപ്പോൾ വരുന്ന ഒരു വാർത്ത പ്രകാരം സൈനികരിലെ വലിയൊരു വിഭാഗം രാജ്യത്ത് നിന്നും അഭയം തേടി പോകുന്നു എന്നുള്ളതാണ്. കാരണം ഈ ഏറ്റുമുട്ടലിൽ ഏറ്റവും കൂടുതൽ നഷ്ടം സഹിക്കാൻ സാധ്യതയുള്ളൂ. ഒരുപക്ഷെ ബഷാർ അൽ അസദ് രാജ്യം വിടുകയാണെങ്കിലും സൈന്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ കൊല ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. 2000 സിറിയയുടെ ബഷാർ അൽ അസദിൻ്റെ സൈനിക വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇപ്പോൾ ഇറാഖിലേക്ക് അഭയം പ്രാപിച്ചു പോയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ കൂടി വരികയാണ്. ഇനി സാധ്യത രണ്ട് സെനാരിയോയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, നേരത്തെ പറഞ്ഞ ഹിംസിലും അതേപോലെ തന്നെ അലപ്പോയിലും ബാക്കിയുള്ള ഇടങ്ങളിൽ നിന്നെല്ലാം സൈനികർ പിന്മാറി എന്ന് പറയുന്നത് അവർ ഡമസ്കസിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് എന്നുള്ള വാർത്തയാണ് ഔദ്യോഗികമായിട്ടുള്ള സർക്കാർ പുറത്തുവിട്ടിരുന്നത്. അവിടെ നിന്നെല്ലാം വൻതോതിൽ സൈനികരെ ഇങ്ങോട്ട് അണിനിരത്തുകയും ഒരാൾ പോലും ഡമസ്കസിനുള്ളിലേക്ക് പ്രധാനപ്പെട്ട സൈനിക കേന്ദ്രങ്ങളിലേക്കും അതേപോലെ തന്നെ ഭരണസിരാ കേന്ദ്രങ്ങളിലേക്കും എത്തിപ്പെടാതിരിക്കാനുള്ള വലിയ കോട്ട തീർക്കുക, അതിനുവേണ്ടിയാണ് സൈനികരെ വളരെ വേഗം പിൻവലിച്ചത്. അതുകൊണ്ടാണ് പെട്ടെന്ന് മറ്റുള്ള നഗരങ്ങളെല്ലാം വീണത് എന്നുള്ള ഒരു വിശദീകരണമാണ് അസദിനെ പിന്തുണക്കുന്ന ആളുകൾ പറയുന്നത്. അങ്ങനെയാണ് എങ്കിൽ വലിയൊരു രക്തച്ചൊരിച്ചിലേക്ക് കാര്യങ്ങൾ പോകും. ഇപ്പോഴുള്ള അതേ വേഗതയിൽ ഡമസ്കസിലേക്ക് കടന്നു കയറാൻ HTSനോ അല്ലെങ്കിൽ മറ്റു വിമത സഖ്യങ്ങൾക്കോ സാധ്യമാവില്ല. അല്ല, ഇതേപോലെ തന്നെ ഹിംസിലും അതേപോലെ തന്നെ അലപ്പോയിലും എല്ലാം നമ്മൾ കണ്ടതുപോലെ തന്നെ ഒരു പിന്മാറ്റത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ഇപ്പോൾ വിവിധ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും പാശ്ചാത്യ മാധ്യമങ്ങൾ പറയുന്നത് പോലെ ഓരോ മിനിറ്റ് ബൈ മിനിറ്റ് എന്ന നിലയിൽ ഓരോ നിമിഷവും അസദ് വീഴാനുള്ള സാധ്യതയേറുകയാണ്. പ്രത്യേകിച്ചും ഇപ്പോൾ അമേരിക്കൻ മാധ്യമങ്ങളിൽ നിന്നുകൊണ്ട് അമേരിക്കയുടെ പ്രധാനപ്പെട്ട സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആളുകൾ തന്നെ പറയുന്നത് അസദ് വീഴാനിരിക്കുകയാണ് എന്നുള്ളതാണ്. അതോടൊപ്പം നമ്മൾ ചേർത്ത് വായിക്കേണ്ട കാര്യം, റഷ്യയും ഇറാനും കാര്യമായൊന്നും ചെയ്യുന്നത് നമ്മൾ കാണുന്നില്ല. റഷ്യയുടെയും അതേപോലെ തന്നെ ഇറാൻ്റെയും പിന്തുണയോടെയാണ് അസദ് ഭരണകൂടം കഴിഞ്ഞ കുറേ കാലമായി 2011 ആഭ്യന്തര യുദ്ധം സിറിയയിൽ ആരംഭിക്കുന്നത്. അതിനുശേഷം വിമതസേന എവിടെയൊക്കെ തലപൊക്കുന്നുവോ അവിടെയെല്ലാം വൻതോതിൽ റഷ്യയുടെയും ഇറാൻ്റെയും ആക്രമണങ്ങൾ നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ അത് കാണുന്നില്ല. ഈ അസദിനെ മാത്രം സംരക്ഷിക്കാൻ അതുണ്ടാകുമോ എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്. നമുക്കറിയാം, ഇതേപോലെയുള്ള ഒരു സംഭവവികാസങ്ങൾ 2011 നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഡമസ്കസിൻ്റെ തെരുവുകളിൽ ആയിരക്കണക്കിന് ആളുകൾ, പതിനായിരക്കണക്കിന് ജനങ്ങൾ കണ്ടു എന്നതടക്കമുള്ള ആരോപണങ്ങൾ കണ്ടിട്ട് രാസായുധ പ്രയോഗം വരെ അന്ന് അസദ് ഭരണകൂടം സിറിയയുടെയും ഇറാൻ്റെയും അതേപോലെ തന്നെ റഷ്യയുടെയും സഹായത്തോടു കൂടി നടത്തിയിരുന്നു എന്നുള്ളതാണ് ആരോപണം. അങ്ങനെയാണെങ്കിൽ ആ തരത്തിലുള്ള ഒരു രക്തച്ചൊരിച്ചിലേക്ക് ആണോ ഡമസ്കസ് പോകുന്നത്? അതല്ല ഒരു വളരെ പെട്ടെന്നുള്ളൊരു പിന്മാറ്റത്തിലേക്ക്?
സുഹൈൽ, syria എന്നൊരു വലിയ രാജ്യത്തിന്റെ എത്ര കണ്ട ഭാഗങ്ങൾ ഇപ്പോൾ വിമത സേനയുടെ അധീനതയിലായി കഴിഞ്ഞിട്ടുണ്ടാകും? ഇതിപ്പോൾ സുഹൈൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇറാനും റഷ്യയും കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു രാഷ്ട്രീയ സാഹചര്യം, സാമ്പത്തിക സാഹചര്യം, സാമൂഹിക സാഹചര്യം അവർക്കുണ്ട്. അതും കൂടി മുതലെടുത്തുകൊണ്ട് കണ്ടറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ വിമതരുടെ മുന്നേറ്റം. ആ നിലക്ക് റഷ്യയുടെയും ഇറാന്റെയും പൂർണ്ണമായ പിന്തുണയും സഹായവും ഇല്ലെങ്കിൽ പിന്നെ ബഷാറുൽ അസദിന് ഇപ്പോഴത്തെ ഈ വിമത സേനയോട് ഇനി എത്ര കണ്ട് ഏറ്റുമുട്ടി നിൽക്കാൻ കഴിയും? എന്താണ് സിറിയയുടെ ഇനിയുള്ള ഭാവി? എത്രത്തോളം ആ രാജ്യത്തിന്റെ എത്ര കണ്ട് ഭാഗങ്ങൾ വിമതർ ഇതിനകം കൈയടക്കി കഴിഞ്ഞിട്ടുണ്ട്?
സിറിയയുടെ ഒരു ഈ മുന്നേറ്റം തുടങ്ങുന്നത് തന്നെ ഈ മാസം 27-നാണ്. അതിനു മുമ്പ് തന്നെ സിറിയയിലെ വലിയൊരു ഭാഗം മറ്റു 6 സംഘങ്ങളുടെ കൈകളിലാണ്. HTS എന്ന് പറയുന്ന ഒരു വിഭാഗം ഒരു ഭാഗത്ത്, തഹ്രീർ ഷാം, അതേപോലെ തന്നെ മറുഭാഗത്ത് SDF Kurd സൈന്യമുണ്ട്. അതേപോലെ തുർക്കിയുടെ അധീനതയിൽ കുറേയേറെ പ്രദേശങ്ങളുണ്ട്. ISൻ്റെ കൈകളിൽ ഒരു പ്രദേശമുണ്ട്. 1967 യുദ്ധത്തിൽ ഒരു പ്രദേശം ഇസ്രായേൽ കൈയടക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള മേഖലകൾ നേരത്തെ തന്നെ ബഷാർ അൽ അസദിൻ്റെ കൈകളിലല്ല. ചെറിയൊരു പ്രദേശം മാത്രമാണ് ഹിംസും അലപ്പോയും അതേപോലെ തന്നെ ഡമസ്കസും അടങ്ങുന്ന ഒരു മേഖല മാത്രമാണ് ബഷാർ അൽ അസദിൻ്റെ കൈകളിലുള്ളത്. ആ മേഖലയിൽ തന്നെ ഇപ്പോൾ 90% വിമത വിഭാഗം കൈയടക്കിയിരിക്കുകയാണ്. ഡമസ്കസ് എന്ന് പറയുന്ന ഭരണസിര കേന്ദ്രത്തിലേക്ക് മാത്രം സൈനികർ പിൻവാങ്ങിയതോടുകൂടി അവിടെ മാത്രമാണ് ഇപ്പോൾ ബഷാർ അൽ അസദിന് ഏതെങ്കിലും തരത്തിൽ ഹോൾഡുള്ളത് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലും നമ്മൾ മാറ്റങ്ങൾ കാണുകയാണ്. ഇപ്പോൾ സാധാരണക്കാരുടെ മനോഭാവത്തിൽ വന്ന ഒരു മാറ്റം നമ്മൾ കഴിഞ്ഞ 2 ദിവസമായി കാണുന്നത്. അതിനു മുമ്പെല്ലാം ഈ ബഷാർ അൽ അസദിൻ്റെയും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെയും സ്മരണകൾ ഉയർത്തുന്ന പലതരത്തിലുള്ള ഹോൾഡിങ്ങുകൾ, അതേപോലെ തന്നെ പ്രതിമകൾ, ഇതെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം തച്ച് തകർത്തിടുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത് സൈനിക യൂണിഫോമിലുള്ള ആളുകൾ മാത്രമായിരുന്നെങ്കിൽ കഴിഞ്ഞ 48 മണിക്കൂറായി നമ്മൾ കാണുന്നത് രാജ്യത്തുടനീളമുള്ള ആളുകൾ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവർ അത് സെൽഫി എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ബഷാർ അൽ അസദിനെ കുറിച്ചുള്ള ഭയം ആയിരുന്നു ഇത്രയും കാലം സിറിയ ഭരിച്ചിരുന്നതെങ്കിൽ ആ ഭയം ഇല്ലാതായിരിക്കുന്നു. അവർക്ക് ഞങ്ങളുടെ ഈ ജനങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് HTSൻ്റെ മേധാവി അടക്കമുള്ള ആളുകൾ രംഗത്ത് വരുന്നു. അതുകൊണ്ട് തന്നെ വലിയൊരു ആഘോഷമാക്കി ഈ കാര്യങ്ങൾ എടുക്കുന്നു. പ്രത്യേകിച്ചും അലവിയ വിഭാഗം, ഷിയ വിഭാഗത്തിൽ ന്യൂനപക്ഷമായി അറിയപ്പെടുന്ന അലവിയ വിഭാഗത്തിൻ്റെ ഒരു പ്രതിനിധി മാത്രമായിട്ടാണ് ബഷാർ അൽ അസദ് അറിയപ്പെട്ടിരുന്നത്. ആ അലവിയ വിഭാഗത്തിന് മാത്രമാണ് ഇപ്പോൾ ആശങ്കയുള്ളത് എന്നും അതേപോലെ തന്നെ ഡമസ്കസിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്, അവരുടെ ജീവിതം ഇനി എങ്ങനെയാകും എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. ബാക്കിയുള്ള സിറിയയിലെ തന്നെ വലിയൊരു വിഭാഗം ആളുകളും ഇത് വലിയ ആഘോഷമായി എടുക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ സാധിക്കുക.
ശരി.
പക്ഷേ ഇതിന് പിന്നിൽ ഇസ്രായേലിൻ്റെയും അമേരിക്കയുടെയും കൈകളുണ്ടോ എന്നുള്ള തരത്തിലുള്ള വലിയ ചർച്ചകളും ഉയർന്നു വരികയാണ്. കാരണം ഹിസ്ബുള്ളയുമായി വെടിനിർത്തിയ അതേ നിമിഷമാണ് 27-ാം തീയതി ഈ ഒരു ആക്രമണം ഒരു ഭാഗത്ത് നിന്ന് തുടങ്ങുന്നത്. അപ്പോൾ ആരാണ് HTSന് ആയുധങ്ങൾ നൽകുന്നത്? എന്താണ് ഇറാനും ഹിസ്ബുള്ളയും സമ്മർദ്ദത്തിലായി നിൽക്കുന്ന ഈ ഘട്ടത്തിൽ ഇത്തരമൊരു മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്നത് ആരാണ് എന്നതടക്കമുള്ള ചർച്ചകൾ വരും ദിവസങ്ങളിൽ സജീവമാകും.